ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? പിന്നെ കമൻറ്റ് ചെയ്യൂ കേട്ടോ എല്ലാവരും. പിന്നെ ഞാൻ ഇന്ന് പറയാൻ വിചാരിച്ച വിഷയം എന്താ വെച്ചാൽ, കുറച്ച് ദിവസങ്ങളായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നു ചില വ്യക്തികൾ ചില വ്യക്തികളെക്കുറിച്ച് മറ്റു ചില കുറച്ച് ആളുകൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കുറച്ച് വീഡിയോസ്. അപ്പോൾ അതിൻ്റെ ആവശ്യം എന്താണെന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് വരുമാനം ആഗ്രഹിച്ചിട്ടാണ്. ഒരുപാട് കഷ്ടപ്പാടുള്ള ആളുകളാണ് കൂടുതലും യൂട്യൂബ് ചാനലിൽ വരുമാനം ആഗ്രഹിച്ച് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവരാരാണെന്നുള്ളത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അവരുടെ ലൈഫ് സ്റ്റോറി അവർ പറയുമ്പോഴും അവരല്ലാത്ത വിഷമങ്ങളൊക്കെ അവർ അവരുടേതായ ഒരുപാട് വിഷമങ്ങൾ പറയും. അപ്പോൾ ആ വിഷമങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കറിയാം അവർ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് അവരുടെ വരുമാനം ആഗ്രഹിച്ചിട്ടാണ്, അവരെ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടാണെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അവർ മക്കളെ പോറ്റാൻ അവരെന്താ വെച്ചാൽ പറഞ്ഞോട്ടെ, നമ്മൾ ക്രൈം ബ്രാഞ്ചൊന്നുമല്ല, അവർ നുണയാണ് പറയുന്നത്, അവർ കള്ളം പറഞ്ഞതാണ്, അത് വിശ്വസിക്കാൻ പറ്റില്ല, അത് നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസ് ചെയ്ത് അവരുടെ ലൈഫ് സ്റ്റോറി വെച്ചിട്ട് നമ്മൾ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് വരുമാനം വാങ്ങുമ്പോൾ അത് ശരിക്കും ഹറാം തന്നെയാണ്. എല്ലാവരും പറയുന്നത് യൂട്യൂബ് ചാനൽ ഹറാമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാത്ത, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വിഷമം വരാത്ത, ആരെയും സങ്കടപ്പെടുത്താത്ത എന്തെങ്കിലും വീഡിയോസ് നമുക്ക് ചെയ്യാൻ പറ്റും. രസകരമായിട്ടുള്ള വീഡിയോസുകൾ, അതുപോലെ ആളുകളെ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ളത്, ചില അറിവുകൾ, നമുക്കറിയാവുന്ന ചില അറിവുകൾ, ഇതൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യണത് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് പരദൂഷണം പറഞ്ഞിട്ട് അങ്ങനെ ആവരുത്. കാരണം വെച്ചാൽ നമ്മൾ കുറേ ആളുകളുണ്ട്, കുറേ ആളുകളെ ആണ് കുറേ ഇപ്പോൾ മൂന്നാലഞ്ച് കേസായി കേൾക്കണു. അപ്പോൾ ഇങ്ങനെ കുറ്റം പറച്ചിൽ എന്ന് പറഞ്ഞത് ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമാണ്. അവരവരെ ലൈഫ് സ്റ്റോറി പറഞ്ഞു വരുന്നേ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും അത് എനിക്കറിയാവുന്നൊരു കേസാണെന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവർ അത് ഞാൻ പൊളിച്ചിരിക്കുന്നു പറഞ്ഞു. അവർ നുണ പറയുന്നുണ്ടെങ്കിൽ അവരും അവരെ പടച്ച റബ്ബായിക്കോളും. എന്തായാലും നുണ പറഞ്ഞിട്ട് ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല. സത്യം എന്നാണെങ്കിലും പുറത്ത് വരും. ഒരാൾക്ക് നുണ പറഞ്ഞിട്ട് കുറേ കാലം പിടിച്ചിരിക്കാനൊന്നും പറ്റില്ല, അതിന് അള്ളാഹു സപ്പോർട്ട് ചെയ്യൂല. അപ്പോൾ നമ്മൾ എന്ത് പറയുമ്പോഴും നമ്മൾ പറയുന്നത് സത്യമാണോ നുണയാണോ മറ്റുള്ളവർ പിടിക്കപ്പെടുമോ, ഇതൊക്കെ ആലോചിച്ച് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ ഓരോ വീഡിയോസും ചെയ്യാൻ. നുണ പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും വിജയം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യണവർ മറ്റുള്ളവർ ഇപ്പോൾ നമ്മളെ അയൽവക്കത്തെ ഒരു ടീം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അവരെക്കുറിച്ച് നൂറ് നൂറ് ശതമാനം കാര്യങ്ങളും അറിയുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അവരൊരു കാര്യം അവരെ സ്റ്റോറികൾ ഓരോ ദിവസം ഓരോ എപ്പിസോഡായിട്ട് ഓരോ ഷെഡ്യൂളായിട്ട് ഇങ്ങനെ തുടങ്ങുമായിരിക്കും. അപ്പോൾ ആ അയൽവാസി ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, ഇവിടെ ഭയങ്കര ഈച്ചൻ്റെ ശല്യമാണ്. അപ്പോൾ ആ അയൽവാസി അവരുടെ കഥകൾ ഇങ്ങനെ ഓരോ ദിവസം ഓരോ എപ്പിസോഡ് എപ്പിസോഡായിട്ട് പറഞ്ഞു വരുമ്പോൾ നമ്മൾ അതിൽ അവരുടെ ലൈഫിൽ ചെന്നിട്ട് നമ്മൾ ലൈഫ് സ്റ്റോറിയൊക്കെ നമ്മളവിടെ എടുത്ത് വെച്ചിട്ട് അതാരെയും അറിയിക്കാതെ അവിടെ മാറ്റി വെച്ചിട്ട് മറ്റുള്ളവരുടെ ലൈഫ് സ്റ്റോറി നമ്മൾ അവർ ഓരോ ദിവസം ഓരോ ദിവസം പറയാൻ വിചാരിച്ച കാര്യങ്ങൾ നമ്മൾ ആ എനിക്കറിയാം അവരുടെ സ്റ്റോറി ഇതല്ല അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ ലൈഫ് സ്റ്റോറിയിൽ നമ്മൾ കയറി ഇട ഇടപെട്ട് നമുക്ക് കണ്ടന്റ് അവരുടെ ലൈഫ് സ്റ്റോറി ഉണ്ടാക്കേണ്ട കാര്യം എന്താണ്? അത് ശരിക്കും തെറ്റല്ലേ?
നമ്മൾ നമ്മുടേതായത് നമുക്ക് എന്താ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ, ആളുകളെ രസിപ്പിക്കാനും ചിരിപ്പിക്കാനും പറ്റിയ എന്തെങ്കിലും സംഭവങ്ങൾ നമുക്ക് എത്രയോ കണ്ടന്റ് നമുക്ക് ഉണ്ടാക്കാം. നമ്മളെന്തിനാണ് മറ്റുള്ളവരെ സ്റ്റോറി എടുത്തിട്ട് മറ്റുള്ളവരെ കുടുംബത്തിൽ കയറിയിട്ട് അവരുടെ കഥകൾ അവർ പറയാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങളുണ്ടാവും. പലർക്കും പല വിധമായിരിക്കും. ചിലപ്പോൾ നമ്മൾ നമ്മളെ കുടുംബത്തിൽ തന്നെ ഇന്നിപ്പോൾ ഒരു വിഷയം നമ്മളെ വീട്ടിലുണ്ടായാൽ നമ്മൾ നമ്മളെ മറ്റിടത്ത് ജ്യേഷ്ഠൻ്റെ വീട്ടിലത് പറയണ്ട, അല്ലെങ്കിൽ അല്ല അതൊന്നും അവരോടൊന്നും പറയണ്ട കേട്ടോ, അങ്ങനെ പറയാൻ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ കുടുംബത്തിലുള്ള കാര്യം തന്നെ ഉണ്ടാവും മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നത് അല്ലേ. നമ്മൾ നമ്മളെ കുടുംബമാണെങ്കിൽ പോലും നമ്മൾ ജ്യേഷ്ഠത്തി അനിയത്തിമാരോ ഏട്ടൻ അനിയന്മാരോ വാപ്പയമ്മയാണെങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ മറച്ചു വെക്കും. അതുപോലെ തന്നെ ആയിരിക്കും ചില ആളുകൾക്ക് ഒരു ഫാമിലി ഇഷ്യൂസ് ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ ചിലതൊക്കെ മറച്ചു വെക്കാൻ തോന്നുന്നുണ്ടാവും, അവർ മറച്ചു വെക്കുന്നുണ്ടാവും. അത് അവരുടെ പേഴ്സണൽ കാര്യം. അപ്പോൾ അത് മറച്ചു വെച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമുക്കൊരു കണ്ടന്റ് ഇല്ലാത്ത നമ്മൾ ദാരിദ്ര്യം പിടിച്ച് അവരുടെ ഓരോ സ്റ്റോറികൾ എടുത്തിട്ട് അവരുടെ ഫാമിലിയിലുള്ള മറ്റുള്ള വിഷയങ്ങളൊക്കെ ചിക്കിച്ചകഞ്ഞ് ക്രൈം ബ്രാഞ്ച് അന്വേഷണം പോലെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് നമ്മൾ അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നത് ഒട്ടും ശരിയല്ല. അതാണ് ഹറാമ്. അല്ലാതെ യൂട്യൂബിൽ നല്ല നല്ല വീഡിയോസ് ഇട്ട് പോസിറ്റീവായ കാര്യങ്ങൾ നമ്മളെ അറിവുകളൊക്കെ മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നതിലൊന്നും ഒരു തെറ്റുമില്ല. ഏ നമുക്ക് ഇനിയിപ്പോൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യണവരൊക്കെ നല്ല സാമർഥ്യമുള്ളവരാണ്, എന്താ പറയുക, നല്ല കഴിവുകളുള്ളവരാണ്, നല്ല മനുഷ്യന്മാരാണ്, അത് സംസാരിക്കാനൊക്കെ നന്നായി അറിയാവുന്നവരാണ്. അപ്പോൾ അവർക്ക് നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ള കഴിവുകളുണ്ട്. ഇപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണ കുറേ ആളുകളുണ്ടല്ലോ. അപ്പോൾ ഈ സപ്പോർട്ട് ചെയ്യണ ആളുകൾ കൈകൊട്ടി നമ്മൾ ഓരോ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ കൈകൊട്ടിച്ചിരിക്കുന്നത് നല്ല നമ്മൾ ആഗ്രഹിക്കുന്ന കമൻറ്റൊക്കെ ഇടുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് പരദൂഷണം പറഞ്ഞിട്ട് അതിന് കൈകൊട്ടിയാണ്ട് കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളുണ്ടല്ലോ, അവർ പോലും നമ്മളെ കൂടെ ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കരുത്. കാരണം നമ്മളൊരു നെഗറ്റീവ് കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ ആ അതന്നെ അതന്നെ ശരി, അത് സത്യമാണ്, അവൾക്ക് അങ്ങനെ തന്നെ വേണം, അല്ലെങ്കിൽ അവൻ അങ്ങനെ തന്നെ വേണം, അവൻ ഇങ്ങനെയൊക്കെ ചെയ്തവനാണ്, അല്ലെങ്കിൽ അവൾ ഇങ്ങനെയൊക്കെ ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് കമൻറ്റ് ഇട്ടിട്ട് നമ്മളെ സന്തോഷിപ്പിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർ നമ്മളെ വിശ്വസിക്കണില്ല. കാരണം അവർക്കറിയാം ഇവർ മറ്റുള്ളവരെ വീട്ടിൽ കുടുംബത്തിൽ പോയി ചെകഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർ ശരിയല്ല എന്ന് ഈ കമൻറ്റ് ചെയ്യണവർക്കും അറിയാം, നമ്മളെ സപ്പോർട്ട് ചെയ്യണവർക്കും അറിയാം. കാരണം നെഗറ്റീവ് കാര്യങ്ങൾ പറയുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ആ സപ്പോർട്ട് ചെയ്യണ വ്യക്തികൾ ഒരിക്കലും നല്ല ആളുകളല്ല. കാരണം വെച്ചാൽ അവർ ഒരിക്കലും നമ്മളെ നമ്മളെ അവർ നമ്മളെ വിശ്വസിക്കണില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മൾ ചെയ്യണത് എന്താണ്, മറ്റൊരു കുടുംബത്തിൽ ചെന്നിട്ട് അവിടുത്തെ പ്രശ്നങ്ങൾ നമ്മളൊരു കണ്ടന്റാക്കിയിട്ട് ഇടുകയാണ് ചെയ്യണത്. അതല്ല ചെയ്യേണ്ടത്. നമ്മളൊക്കെ ഈ ഇങ്ങനെ പറയുന്ന വീഡിയോസൊക്കെ ഇടുന്ന കുറേ വ്യക്തികളുണ്ട്. അവർക്കൊക്കെ നല്ല സാമർഥ്യമുള്ള ആളുകളാണ്, നല്ല സംസാരിക്കാൻ ശേഷിയുള്ളവരാണ്, നല്ല മിടുക്കന്മാരും മിടുക്കികളുമാണ്. അപ്പോൾ അവർക്കൊക്കെ നല്ല നല്ല വീഡിയോസ് എടുത്ത് നല്ല വ്യൂസിനെ കൊണ്ടുവരാനും കൈയടിപ്പിക്കാനും വലിയ ഉയരത്തിലെത്താനും സാധിക്കുന്ന അതിന് കഴിവുള്ള ആളുകളാണ് നമ്മൾ ഈ അപ്പുറം ഇപ്പുറമുള്ള കുടുംബത്തിലുള്ള അവരെ സ്റ്റോറി അവർ പറയട്ടെ, അവരെ സ്റ്റോറിയിൽ നിന്ന് കുറച്ചെടുത്ത് കൊണ്ടുവന്ന് നമുക്ക് കണ്ടന്റാക്കി ഇടല്ലേ. അവരായി അവരെ പാടായി. അവർ കള്ളം പറയുന്നുണ്ടെങ്കിൽ അതൊരിക്കൽ പിടിക്കപ്പെടും, നൂറ് ശതമാനം അതന്നെ വിശ്വസിച്ചോ. കാരണം നിങ്ങൾ നല്ല രീതിയിൽ പോവുക. നമ്മൾ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയാനോ ഏഷണി പറയാനോ പരദൂഷണം പറയാനോ അവർ മറച്ചു വെച്ചത് അവർ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവർ മറച്ചു വെച്ചോട്ടെ. എല്ലാ കാര്യങ്ങളും പബ്ലിക്കിലാക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല. മിക്ക ആളുകളും മറച്ചു വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവർ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവർ മറച്ചു വെക്കട്ടെ. അതല്ല അത് അവർക്ക് പബ്ലിക്കിലിടണം തോന്നുന്നത് അവർ പബ്ലിക്കിലിടട്ടെ. അവരെ സ്റ്റോറിയാണ്, അവരായി അവരെ പാടായി. നമ്മൾ അവരെ സ്റ്റോറി എടുത്തിട്ട് നമ്മളെ കണ്ടന്റാക്കി അത് വ്യൂസ് കണ്ട് അതിൽ നിന്നൊരു ഇൻകം വരുമ്പോൾ അത് നല്ല ഇൻകം അല്ല. ആളുകളെ ചിരിപ്പിക്കാനേ ചിന്തിപ്പിക്കാനേ നമ്മളെ വ്യൂ വീഡിയോസ് അവർ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് നമ്മളെ വീഡിയോസ് കാണാൻ തോന്നാൻ അതിനൊക്കെ പറ്റിയ വീഡിയോസ് എൻ്റെ സഹോദരി സഹോദരങ്ങൾ ഉണ്ടാക്കി സ്വന്തമായിട്ടുള്ള കണ്ടൻറ്റ്, ഒരാൾ അവകാശം പറയാനോ അല്ലെങ്കിൽ ഒരാൾ പ്രാകാനോ ശപിക്കാനോ പൊരുത്തല്ല എന്ന് പറയാനോ പറ്റിയ വീഡിയോസ് ചെയ്യാതെ നല്ല നല്ല വീഡിയോസ് നമ്മുടേതായ സ്വന്തം കണ്ടൻറ്റ് ഉണ്ടാക്കുക. അല്ലാതെ മറ്റൊരു വീഡിയോസ് എൻ്റെ നല്ല സുഹൃത്തുക്കൾ ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതൊരാ അത് ഒരാളെ പിച്ചപാത്രത്തിൽ പോയി കൈയിട്ട് വാരുന്നൊരു അവസ്ഥയാണ്. അതൊരിക്കലും ചെയ്യല്ല എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. അവർ അവരെ ചെയ്യുന്നത് തെറ്റ്, അത് കണ്ടുപിടിച്ചിട്ട് മറ്റുള്ളവരെ അറിയിക്കുന്നത് ചെയ്യുന്ന അതിലും വലിയ തെറ്റ്. അവരായി അവരെ റബ്ബായി അവരെ അറിയുന്ന പല ആളുകളുണ്ടാവും. അവർ പറയുന്ന നെഗറ്റീവാണെങ്കിലും പോസിറ്റീവാണെങ്കിലും എന്തൊക്കെ കള്ളം പറഞ്ഞു എന്തൊക്കെ സത്യം പറഞ്ഞു എന്ന് മനസ്സിലാക്കാനുള്ള വ്യക്തികൾ അവരെ പരിസരത്ത് തന്നെ ഉണ്ടാവും. നമ്മൾ എവിടെയോ കിടക്കുന്ന നമ്മൾ അവരുടെ വീഡിയോസ് കണ്ട് നമ്മളെ പൈസയും ചിലവാക്കി കണ്ടുപിടിച്ച് നമ്മളെ നെറ്റും കളഞ്ഞ് അതിൻ്റെ ആവശ്യം എന്താണ്? നമുക്ക് കണ്ടന്റ് ഇല്ല, കണ്ടന്റ് ദാരിദ്ര്യം തന്നെയല്ലേ ഇതിന് പറയേണ്ടത്. കണ്ടന്റ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരുടെ ലൈഫ് സ്റ്റോറി എടുത്തിട്ട് കണ്ടന്റ് ആക്കരുത്. അവരുടെ സ്റ്റോറി അവർ കണ്ടന്റ് ആക്കിയിട്ട് ഇടട്ടെ, അതിൽ നിന്ന് പൈസ ഉണ്ടെങ്കിൽ അവർ ഉപയോഗിക്കട്ടെ. നമ്മുടെ ജീവിതങ്ങൾ എടുത്ത് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് പറയാം. നമ്മളെ സ്റ്റോറി അവർ അവർ ഉദ്ദേശിച്ച പോലെ തന്നെ നമ്മുടെ കഥകൾ നമ്മുടെ ഫാമിലി ഇഷ്യൂസൊന്നും നമുക്ക് പബ്ലിക് പറയാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ അത് പറയണ്ട. നമ്മൾ വേറെ എന്തെങ്കിലും അത്രയും നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ പറ്റും, ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓരോന്ന് ചെയ്ത് തമാശകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതൊക്കെ ആളുകൾ കാണും. നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നമ്മളിങ്ങനെ നെഗറ്റീവ് പരദൂഷണം പറഞ്ഞിട്ട് ആളുകൾ കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ നല്ലത് പറഞ്ഞ ആളുകൾ കാണൂല നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാണും. നല്ലത് പറയുക, ഒരാളെ ഏഷണി പറയണ്ട. ഒരാളെ നന്മ വേണമെങ്കിൽ എടുത്ത് പറഞ്ഞോ, അവൻ ഇങ്ങനെ ചെയ്തു അല്ലെങ്കിൽ അവൾ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ എന്നുള്ള നന്മകൾ എടുത്തിട്ട് പറഞ്ഞോ, അപ്പോൾ അവർക്കും റീച്ചാവും നമുക്കും റീച്ചാവും. പക്ഷേ ഒരാളോട് കുറ്റം നമ്മൾ കണ്ടാലും കണ്ടില്ല എന്ന് നടിച്ചാൽ മതി. വെറുതെ എന്തിനാണ് കുറ്റം കുറവും പറഞ്ഞിട്ട് നമ്മളെയും കൂടിയും അള്ളാഹു ശപിക്കണ വല്ല പ്രാഗണ അല്ലെങ്കിൽ മറ്റുള്ളവരെ ശാപം നമുക്ക് ഏൽക്കണ കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നമുക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസം അല്ലെങ്കിൽ രണ്ട് മാസം മൂന്ന് മാസം നമുക്ക് ഇൻകം കിട്ടിയാൽ മതിയോ? പോരല്ലോ. നമുക്ക് കാലാകാലം കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലത് മാത്രം കണ്ടൻ്റായിട്ട് യൂസ് ചെയ്യുക. മറ്റുള്ളവരുടെ ലൈഫ് മാക്സിമം കണ്ടില്ല എന്ന് നടിക്കുക. അവരായി അവരെ പാടായി. നമ്മളാരും അവർക്കൊരു ഒരു നേരം ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നുണ്ടോ? നമ്മളാരെങ്കിലും അവരെ കുടുംബത്തിൽ സഹായിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അവർ നമ്മളെയും സഹായിക്കുന്നില്ല, നമ്മൾ അവരെയും സഹായിക്കുന്നില്ല. അവരവരെ പാട്ടിന് അവരെ ജീവിത കഥകൾ പറഞ്ഞു അവർ പോട്ടെ, അവർ സത്യം പറയുക നുണ പറയുക എന്താ ചെയ്യിക്കോട്ടെ, നമ്മൾ നമ്മളെ കാര്യം പറയാം. തമാശക്കാണെങ്കിൽ പോലും മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. തമാശക്കാണെങ്കിൽ പോലും മറ്റുള്ളവരെ കുറ്റവും കുറവും കണ്ടുപിടിച്ച് അവരെ വേദനിപ്പിക്കാതെ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുമോ മാക്സിമം ഒന്ന് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഈ കണ്ടുകൊടുത്തോളം മൂന്നാലഞ്ച് വീഡിയോസോളം ഞാൻ കണ്ടുകൊടുത്തോളമൊക്കെ ആ റിയാക്ഷൻ വീഡിയോ ചെയ്ത ആളുകളൊക്കെ നല്ല മനുഷ്യന്മാരാണ്, ശുദ്ധരാണ്. അവരെ പല വീഡിയോസും കാണുമ്പോൾ അതിലൊക്കെ നല്ല മനുഷ്യന്മാരാണ്. പക്ഷേ അവർ ഈ കുറ്റം കുറവും കണ്ടുപിടിച്ചിട്ടുള്ള വീഡിയോസ് കാണുമ്പോൾ വിഷമമാണ്. ഞാനൊരു ആരെങ്കിലും ലൈവോ കാര്യങ്ങളോ കാണുമ്പോൾ ഒരാളെ കുറ്റമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ അവിടുന്ന് ഇറങ്ങിപ്പോരും. പിന്നെ ഞാൻ അവരെ വീഡിയോയും കാണൂല, ഈ കുറ്റം പറഞ്ഞത് ഏത് വ്യക്തിനെയാണ് കുറ്റം പറഞ്ഞാൽ അവരെ വീഡിയോ ഞാൻ കാണൂല. കാരണം നമ്മുടെ മനസ്സിൽ അവരോടൊരു നെഗറ്റീവ് വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാണാത്തത് കേട്ടോ. അപ്പോൾ ഒരാളെ കുറ്റം പറയുന്ന വീഡിയോസ് ആണെങ്കിൽ അപ്പം തന്നെ അൺസബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത് പോരാറാണ്. കാരണം വെച്ചാൽ ഒരാളെ കുറ്റം കുറവും പറയാൻ നമ്മളാരും അത്രയ്ക്ക് പെർഫെക്റ്റ് ആയ ആളുകളൊന്നുമല്ല. നമ്മൾ നൂറ് ശതമാനം സക്സസ് ആയ ആൾക്കാരൊന്നുമല്ല. നമുക്കുണ്ട് കുറ്റം കുറവും. അത് നമുക്കറി നമ്മുടെ കുറ്റം നമുക്ക് കാണില്ല, നമ്മളെ കുറവുകൾ നമ്മൾ മനസ്സിലാക്കുന്നില്ല.
അത് അതൊന്ന് മനസ്സിലാക്കുക. അല്ലാതെ നമ്മൾ ഓപ്പോസിറ്റ് കുറ്റം പറഞ്ഞ ആ വ്യക്തി മാത്രമാണ് മോശക്കാരി അല്ലെങ്കിൽ അവൾ മോശക്കാരനാണെന്ന് പറഞ്ഞ അതുകൊണ്ട് കാര്യമല്ല സുഹൃത്തുക്കളെ. നമുക്കുണ്ട് തെറ്റുകൾ. നമ്മളൊരാൾ നമ്മൾ ആ സ്ഥാനത്ത് നമ്മളെ നിന്ന് ചിന്തിച്ച് നോക്ക്. നമ്മളെ കുറ്റം പറയാൻ വേറൊരു റിയാക്ഷൻ വീഡിയോ ചെയ്ത് നമ്മളങ്ങനെ കുറ്റം പറയാൻ വേറൊരു ടീം വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് വലിയ വിഷമാവും. നമ്മളെന്താ വിചാരിക്കാറോ, ഞാൻ ആ കാര്യം പബ്ലിക്കിൽ പറയാൻ ആഗ്രഹിച്ചിരുന്നില്ല, അതെൻ്റെ കുടുംബങ്ങൾ ഇവൾക്ക് അല്ലെങ്കിൽ ഇവന് അവന് ഇവൾക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടാവും, അത് ഞാൻ പറയാൻ വിചാരിച്ചിട്ടുണ്ടായില്ല, ഇവരെന്തിനാ അത് പോയി പറഞ്ഞത്, ഞാൻ പറയാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമായിരുന്നു എന്ന് ഒരിക്കലെങ്കിലും അവരെ കണ്ണ് നിറയാതിരിക്കൂല. അപ്പോൾ അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ അവർ പറയട്ടെ, അവരെ കുടുംബകഥകൾ അവർ പറഞ്ഞോളും. നിങ്ങൾ റിസ്ക് എടുത്ത് പറയണ്ട. നിങ്ങൾ ക്രൈം ബ്രാഞ്ചും സി ബി ഐ അന്വേഷണം ഇതൊന്നും അല്ലല്ലോ. നിങ്ങൾ നിങ്ങളെ കുടുംബത്തെ കാര്യങ്ങൾ, തമാശകൾ, മറ്റുള്ളവരെ വ്യൂസ് ഉണ്ടാവാനുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യ്. ഈ പാവപ്പെട്ട കുടുംബങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ എന്നാണ് പറയാനുള്ളത്. പിന്നെ ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ആർക്കും വിഷമം തോന്നണ്ട. എനിക്ക് എൻ്റെ നല്ല കൂട്ടുകാരിയായിട്ട് അല്ലെങ്കിൽ കൂട്ടുകാരനായിട്ട് നല്ല സഹോദരി സഹോദരന്മാരായിട്ട് അവ അങ്ങനെയുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നത്. ആരും വിഷമിക്കരുത്. ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് പിന്മാറാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്മാറുക. ഇനിയെങ്കിലും മോശപ്പെട്ട ഒരാളെ തകർക്കാനുള്ള അല്ലെങ്കിൽ ഒരാളെ വിഷ സങ്കടപ്പെടുത്താൻ അവരെ കണ്ണു നിറയാൻ ഉള്ളൊരവസ്ഥ വരുത്താതിരിക്കുക. അവരുടെ ശാപം നിങ്ങൾക്കാർക്കും തട്ടാതിരിക്കട്ടെ. കാരണം നമുക്കൊരാളെയും കുറ്റം പറഞ്ഞിട്ടുള്ള പൈസ വേണ്ട. അവരായി അവരെ പാടായി. നമുക്ക് നമ്മ എത്രയോ നല്ല നല്ല വീഡിയോസ് ചെയ്യുന്ന ആളുകളുണ്ട്. എത്രയോ വീഡിയോസ് നമുക്കൊക്കെ മുമ്പേ വന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അവരൊന്നും ആരെയും കുറ്റം പറഞ്ഞ് ജീവിക്കണവരല്ല. നല്ല നല്ല വീഡിയോസ് നല്ല കണ്ടന്റുകളൊക്കെ ഉണ്ടാക്കി ചെയ്ത് പൈസ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. അത് ഒരു ഹറാമായ പൈസയായിട്ട് എനിക്ക് തോന്നിയില്ല. നല്ല ഉപദേശങ്ങളും നല്ല കണ്ടന്റൊക്കെ ആയിട്ട് വരുന്നവരുണ്ട്. കുറ്റം പറഞ്ഞ് വരുന്നവർ അത് ശരിക്കും ഹറാമായ പൈസ തന്നെയാണ്. പരദൂഷണം പറഞ്ഞിട്ടുള്ള പൈസ. അത് നമ്മളെ കണ്ടന്റോ നമ്മളെ കാര്യങ്ങളോ അല്ല. അത് വേറൊരാളൊരു വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ അവരെ കണ്ടന്റാണ് നമ്മളെടുത്തിടുന്നത്. സ്വന്തമായിട്ട് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടാണ് മറ്റുള്ളവരെ കണ്ടന്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവരെന്ന് പറഞ്ഞത് നുണയാണ്. പിന്നെ അതല്ല, ഒരാൾ പിന്നെ പണ്ടേ ഉള്ളതാണ്. കുടുംബത്തിലാണെങ്കിലും അയൽവക്കത്താണെങ്കിലും നാട്ടിലാണെങ്കിലൊക്കെ ഒരു വ്യക്തി നന്നാവുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ചൊറിച്ചിൽ വരും. ആ ചൊറിച്ചിലും പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു കണ്ടന്റ് ഇല്ല, ഒരു കാര്യം ചെയ്യാം, അവൾ പറഞ്ഞത് നുണയാണല്ലോ, അപ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കണ്ട, അത് നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോയിട്ട് അതൊരു കണ്ടന്റ് ആക്കിയിടുക. എന്നിട്ട് അതിൽ നിന്ന് അവളെ കുറ്റം പറഞ്ഞ് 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 അത് വ്യൂസ് കണ്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം, ആ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ വ്യൂസ് ഒക്കെ നമ്മളെ ഒരു ടൈ അല്ല അവരുടെ ഒരു ടൈം പാസിന് ചിലപ്പോൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും അവരെന്താ പറയണത്. പക്ഷേ അവർക്കൊരിക്കലും നമ്മളെക്കുറിച്ച് നല്ല അഭിപ്രായമായിരിക്കില്ല. കാരണം അവർക്കറിയാം ഇത് നമ്മളെക്കുറിച്ച് നല്ലതല്ല ഈ പറയുന്നത് എന്ന് അവർക്കറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ ആർക്കെങ്കിലും വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സോറി, ക്ഷമിക്കണം. ഇൻഷാ അള്ളാ പിന്നെ മാക്സിമം മറ്റുള്ളവരെ കുറ്റം പറയാതെ നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നല്ല വീഡിയോസ് ചെയ്യാനും നല്ല ഉയർച്ചയിലെത്താനും നിങ്ങൾക്ക് സാധിക്കട്ടെ. പിന്നെ എൻ്റെ കയ്യിൽ എന്തെങ്കിലും പിഴവുകളോ ആർക്കെങ്കിലും വിഷമമോ തട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുന്നു, സോറി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. അസ്സലാമു അലൈക്കും.